ഡേയ്
ഓ
ബാക്കിയേ ഇതിനകത്തിരിക്കുന്ന സാധനം എന്തെന്ന് അറിയണ്ടേ? ഇവിടെ മുട്ടാൻ പോവൂല. കേട്ട വായിക്കും.
കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടേ അവസാനം വിളിച്ച് കുറച്ചൊന്ന് കൊടുക്കാം.
ആ, അത് കൊടുക്കാം. മക്കളെ ക്യാഷേ ഏയ് വാ, ബാക്കിയുള്ളവരൊക്കെ എവിടെ? എല്ലാരും വിളി.
ലച്ചേച്ചി.
ലച്ചേ.
ചിറ്റപ്പ എന്താണ് വാങ്ങിച്ചോണ്ട് വന്നതെന്ന് അറിയാമോ?
എന്തുവാ?
കാണിച്ചു കൊടുടാ അങ്ങോട്ട്.
മക്കളെ, ആ വലിയ ഉരുളി ഇങ്ങ് എടുത്തോണ്ട്.
ഓക്കെ.
ഇതെന്ത് സാധനം?
ഇതിനകത്ത് എന്താണെന്ന് പറ.
ആർക്ക് പറയാൻ പറ്റും?
ചിക്കൻ.
കറക്റ്റ്, കറക്റ്റാ പറഞ്ഞല്ല.
എങ്ങനെ മനസ്സിലായത് ചിക്കനാണെന്ന്?
എനിക്ക് പിന്നെ അറിയാതിരിക്കോ? പക്ഷെ രണ്ട് സ്പെഷ്യൽ വാങ്ങിച്ച്. ഒന്ന് ബീഫ്, രണ്ടാമത് മീൻതല, പിന്നെ പിന്നെ ചിക്കൻ അല്ലേ വരുതു.
ആ
മാമാ
അളിയാ,
മാറ്.
മാറ് മാറ്.
എന്താണിത്?
ഹായ് ഞണ്ട്. എന്താണ് ചിക്കൻ എന്ന് പറഞ്ഞ പറ്റിച്ചത്?
ചിക്കൻ എന്ന് പറഞ്ഞ നീയല്ലേ?
തള്ളേ, ജീവനുള്ള ഞണ്ട്.
ആ അയ്യവാ,
കണ്ടിട്ട് തന്നെ പേടിയാവുന്നു.
ഇതിപ്പോ എന്ത് ചെയ്യും? എങ്ങനെ റെഡിയാക്കണ?
അതോർത്ത് ആരും ബുദ്ധിമുട്ടുണ്ട. ഈ ഞണ്ട് ശരിയാക്കുന്നത് നെയ്യാറ്റിൻകര ചിറ്റപ്പൻ.
ഡേയ്, കടയിൽ അമ്പത് ഗ്രാം മുളക്, നൂറ് ഗ്രാം മല്ലി, നമുക്ക് കാ കിലോ പഞ്ചാര ഒക്കെ പേപ്പറിൽ കൊണ്ടു കൊടുക്കൂലേ? അതേപോലെ അല്ല ഞണ്ട് കറി വെക്കുന്നത്. ഇതിനൊരു പ്രത്യേക രീതിയുണ്ട്, അറിയാ?
അണ്ണാ, പണ്ട് ഞാൻ കണ്ണൂർ നിന്നില്ലേ കൂട്ടുകാരൻ്റെ അവിടെ, തലശ്ശേരി, കറക്റ്റായിട്ട് പറഞ്ഞ ചൊക്കളി. അവിടെ നിന്നപ്പോൾ നമ്മളെ കൂട്ടുകാരന്മാരെല്ലാം കൂടി മയ്യഴി പുഴയിൽ നിന്ന് ഞണ്ട് പിടിക്കും. ഞണ്ടെന്ന് പറഞ്ഞാൽ ഇത്രയാണ് നല്ല കറു കറുത്ത ഞണ്ട്. അതിനെ കൂട്ടുകാരന്മാരെല്ലാവരും കൂടെ മുളകിട്ടങ്ങ് പെരട്ടി വയ്ക്കും. എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ? ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ വച്ച് വെച്ച് വന്നപ്പോഴേ അതിൻ്റെ എല്ലാ ട്രിക്കും ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇന്നിവിടെ പ്രയോഗിക്കും.
അതിൻ്റെ അവിടെ രണ്ട് പട്ടികൾ കിടന്ന് ഇപ്പം കാണാനില്ലല്ലേ?
ഓ ഹോ ഹോ ഹോ, മനസ്സിലായി. അതായത് ഞാൻ വയ്ക്കുന്ന കറി മനുഷ്യർക്കാർക്കും കഴിക്കാൻ പറ്റില്ല, പട്ടിക്കേ കഴിക്കാൻ പറ്റുള്ളൂ എന്നല്ലേ? അത് കണ്ടറിയാം.
അല്ല, ഇതിന്റെ കെട്ടെങ്ങനെ നമ്മൾ പൊട്ടിക്കും?
അതല്ല ഈസി അല്ലേ? അയ്യോ, ഇനി ഇരിക്കണ
കഴുത്തിൽ പിടിച്ചേ നല്ല വേദനിച്ചു.
അത് പിന്നെ ഇയാളെ.
ആ, അത് കുഴപ്പമില്ല. എങ്ങനെയുള്ള കറി?
മുളകിട്ട് വറ്റിച്ച കറി തന്നെ.
ആ അയ്യോ, എല്ലാം തറയും.
ആ
ഞണ്ട് തല എന്തൊരു ചിറ്റപ്പം ഇടുമ്പോ നോക്കിയിട്ട്
പിടിച്ചിടണം.
അത് പിടിച്ച പറ്റും.
ഇത് നോക്കിക്കൊണ്ടിരുന്നല്ല. അത് ഇതോ അങ്ങോട്ടൊക്കെ പോണ്, ഇതോ ഇങ്ങോട്ട് വന്ന്, ഇതാ ഇതാ പിന്നെ അങ്ങോട്ട് പോയി.
അതിന്റെ അടിയെന്നൊക്കെ പറഞ്ഞ്
ദോ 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 അല്ലേ
ഡേയ്, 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 കഷ്ടം.
എടാ അത് പിടിച്ച് കടിക്കാത്
പാറോ, അത് കടിക്കും അത്. ദേ കാലിന്റെ സൈഡില് ആ ഉരുളിയുടെ താഴെ.
എവിടെ ഓടണത്? പേടിക്കണതിന്.
കൈ വളഞ്ഞു വരും. അത്
ദോ ദോ ദോ
കളയോ.
ആ വളഞ്ഞു വരും ചിലപ്പോ.
ദോ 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 അളിയ ഇങ്ങോട്ടിട് പോവാ.
എവിടെ നിന്ന് തോന്നുന്നു.
ആ കുറച്ചു നേരം ഇരിക്കട്ടെ.
കുട്ടുമാമ, കുട്ടുമാമ, കാല് ഞണ്ട്.
ഓ
ഞണ്ടാ?
ഞണ്ട്
പേടിക്കണ്ട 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 പേടിക്കണ്ട.
കടിച്ചാ കിട്ടിയാ?
ആ
ഒരെണ്ണം ഇങ്ങോട്ട് പോയല്ലേ?
ഏത്?
മണ്ടേ കൂടെ എടുത്തിട്ടാ അന്ന് ശ്രീ.
ആര്?
അത് പോയതെന്തേ?
മണ്ടയല്ല.